Hi friends, welcome to Faishu's kitchen. ഇന്ന് നമുക്ക് കലത്തിൽ തയ്യാറാക്കുന്നത് പോലെ തന്നെ കുക്കറിലും എങ്ങനെ ചോറ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. പരസ്പരം ഒട്ടിപ്പോവുകയോ കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് കുക്കറിലും തയ്യാറാക്കാൻ ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിതിവിടെ 6 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി വെള്ളം എടുത്തിട്ടുണ്ട്. ചോറ് വയ്ക്കുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കുക്കർ എടുക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് നല്ല രീതിയിൽ ചോറ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒട്ടും വെള്ളം കുറഞ്ഞു പോകരുത് കേട്ടോ. അത്യാവശ്യം വെള്ളം നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഈ വെള്ളം ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 4-5 തവണ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഞാനിതിവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ അടപ്പിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഇതിൻ്റെ വാഷറൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ വാഷറൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഈ സൈഡിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് താഴേക്ക് വെള്ളം പോകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോളുകളുണ്ടാകും. ഈ ഹോളിലൊക്കെ എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. കയറി ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ കുക്കറിലേക്ക് വെച്ച് അടച്ചു കൊടുക്കാൻ പാടുള്ളൂ. ദേ ഇപ്പം വെള്ളം ചൂടായി വന്നിട്ടുണ്ട്, തിളച്ചൊന്നും വന്നിട്ടില്ല. ഈ ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് കഴുകിയെടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിലൊരു 2 വിസിലാണ് കേൾപ്പിച്ചെടുക്കുന്നത്. അപ്പം നമ്മളെടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ചിട്ട് വിസിലൊക്കെ മാറ്റം വരും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 2 വിസിൽ വരുന്ന സമയത്ത് നമുക്കങ്ങ് ഓഫാക്കി കൊടുക്കാം. ആദ്യത്തെ വിസിൽ വരാനായിട്ടൊരു 10-15 മിനിറ്റ് സമയം എടുക്കും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. 2 വിസിൽ കേൾക്കുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതാ ഈ കഞ്ഞിവെള്ളമൊക്കെ വീഴുമ്പോൾ ഇതിൻ്റെ അടപ്പൊക്കെ ഇതാ ഇതുപോലെ ഇരിക്കും. അതൊരു നനഞ്ഞ ടവൽ കൊണ്ട് ഇതുപോലെ ചൂടോട് കൂടിയിട്ട് തന്നെ അങ്ങ് തുടച്ചു കൊടുക്കില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഇതിൻ്റെ അടപ്പും കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് മാത്രം ഇതിൻ്റെ പ്രഷറൊക്കെ നല്ലതുപോലെ മാറിയതിന് ശേഷം മാത്രം തുറന്നു നോക്കിയാൽ മതി. ദേ ഇപ്പോൾ ഒരു 15-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഉപ്പിടുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇത് നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് വാർത്തെടുക്കണം. വാർത്തെടുക്കുന്നത് ഞാൻ ഈ കുക്കറിൽ വെച്ച് തന്നെയാണ്. ആദ്യം നമുക്കിതിൻ്റെ വാഷറും വെയിറ്റും ഒക്കെ അങ്ങ് മാറ്റിയതിന് ശേഷം ഈ അടപ്പ് കൊണ്ടൊന്ന് അടച്ച് ഒരു പാത്രത്തിലേക്ക് അങ്ങ് കമഴ്ത്തി കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെക്കുന്ന സമയം കൊണ്ട് ആ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വാർന്നു വരും. അതിനുശേഷം നമുക്ക് നൂത്തെടുക്കാവുന്നതാണ്. ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ നല്ല രീതിയിലുള്ള ചോറ് നമുക്ക് കിട്ടും. ഇത് വാർത്തെടുത്തതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും കാണത്തില്ല. ഇതേ നോക്കൂ, ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, bye.